Drishyam 3 shoot നടക്കുന്നുണ്ടോ?
ആ ദൃശ്യത്രിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഷൂട്ട്.
ഒരു ട്വിസ്റ്റ് പറയോ?
കൂട്ടുകാരന്റെ ചേച്ചിയുടെ കല്യാണം. അപ്പൊ സാധനം എടുക്കണം. അതായത് റിസപ്ഷന് നമുക്ക് കോളേജിൽ നിന്ന് എല്ലാരും പോകുന്നതിന് മുമ്പ് പ്രസന്റേഷൻ വാങ്ങണമല്ലോ.
പ്രസന്റേഷൻ.
ആ
ഞാനും
ഞാനേ അല്ലല്ല, കൂട്ടുകാരന്റെ കല്യാണം, അപ്പൊ സാധനം എടുക്കാം.
സാധനം എടുക്കുന്നു.
അപ്പൊ ഞാൻ നേരെ അടിക്കും, ഇത് പബ്ലിക്കായിട്ട് വിളിച്ചു പറയുന്നത് സാധനം.
ആ പബ്ലിക് ഭയങ്കര ചങ്കൂറ്റാണല്ലോ.
പ്രസന്റേഷൻ
എന്റെ ഫസ്റ്റ് സിനിമ റിലീസാണല്ലോ, അപ്പൊ എല്ലാത്തിനും ട്രീറ്റ് നടന്നല്ലോ. ഞാനൊരു കുപ്പി എടുത്തു കൊടുത്തു, സീസർ പച്ചക്കുപ്പി ഇങ്ങനെ ഇരിക്കും. ഈ പച്ചക്കുപ്പി എടുത്ത് ഞാൻ ഇവന്മാരെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, പടം കഴിഞ്ഞിട്ട് നമ്മൾ എൻജോയ് ചെയ്യുന്നു. ഓക്കെ. ഇവന്മാര് പടം കണ്ടുകൊണ്ടിരുന്നപ്പോ അവിടെ ഇരുന്ന് ഈ കുപ്പി ഒട്ടിച്ച് അവിടെ ഇരുന്ന് അടിച്ചു.
അടി
അവന്മാരുടെ ഇറങ്ങി പോകാൻ പറ. ആരടുത്ത്? ഇയാളുടെ കൂട്ടുകാരന്മാരല്ലേ പുറകെ ഇരിക്കുന്ന കാര്യം. ഞാൻ ചോദിച്ചു, എന്റെ കൂട്ടുകാരന്മാർ എങ്ങനെ മനസ്സിലായി? നീ ജസ്റ്റ് പാസ് ചെയ്താലും അവര് കൈയടിക്കുന്നു.
നിങ്ങളുടെ സീസൺ ആണല്ലോ the got season എന്ന് പറയുന്നത്.
നമ്മൾ തോൽവിയായിരുന്നെങ്കിലും നമ്മുടെ സീസൺ തോട്ടാണല്ലോ.
സീസൺ എനിക്ക് കോൾ വന്നിരുന്നു മൂന്നാമത്തെ, രണ്ടാമത്തെ മൂന്നാമത്തെ അതെ, ഞാൻ മറ്റേ മമ്മൂട്ടി ബെസ്റ്റ് ആക്ടർ പ്രൊഡക്റ്റും അന്നൊരു വിഷയം ഉണ്ടായിരുന്നു.
സീസൺ. ആ ആ ആ അതിന്ന് ഇവിടെ വരുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ്, ആ
അന്ന് ഞാനും മറ്റേ ആക്ടർ സിദ്ദിഖ് അങ്ങനത്തെ ഒരു ഉണ്ടായിരുന്നു.
ഡിഫറൻസ് ആണോ തമിഴ് ഇൻഡസ്ട്രി?
ഡിഫറൻസ്. ആ
അത്ര പോരല്ലേ?
പ്രത്യേകിച്ച് അങ്ങനെ.
Hi hello viewers, welcome to our show Untold with Ajin. ഇന്ന് നമ്മുടെ കൂടെ കുറച്ച് അൺടോൾഡ് സ്റ്റോറീസ് പറയാനുള്ളത് നിധിയും ഭൂതവും എന്ന ചിത്രം തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ അതിന്റെ കുറച്ച് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ we have Aneesh ഏട്ടൻ, Kutty Akhil, Naira and Ashwath. So നാലു പേർക്കും welcome. നിങ്ങൾ രണ്ടുപേരും ട്രിവാൻഡ്രം ബോണാണല്ലോ.
യെസ്,
നമ്മളോ ട്രിവാൻഡ്രം പോണും അത് അടുത്തടുത്താണ്,
ആ നിങ്ങൾ രണ്ടുപേരും പറയായിരുന്നു മുമ്പ്
അടുത്തടുത്താണ്.
ആണോ?
വെഞ്ഞാറമൂട്, നെടുമങ്ങാട്.
ആ
അതിനാണ് ഞങ്ങൾ കറുപ്പിട്ടത് അല്ലേ?
അതെ. ആ ഞങ്ങളുടെ ജീവിതത്തിലൊരു
ഓ അപ്പൊ നിങ്ങള് ആ നിങ്ങൾ
ഞാൻ മലപ്പുറമാണ്. ബ്രോ
ഞാൻ വയനാടാണ്.
മലപ്പുറം.
വയനാട്.
ആ അപ്പൊ ആ സൈഡ് ഒരു കളർ.
ആ മലയോരായതുകൊണ്ട് ഒരേ
ഓഹോ വടക്കും തെക്കും തമ്മിലുള്ള
ഒരു ഇത് വേണ്ടേ?
നിങ്ങളിങ്ങനെ പടത്തിലാണോ പരിചയപ്പെടുന്നത്?
ഞങ്ങൾ നേരത്തെ അറിയാമെങ്കിലും നമ്മള് സംസാരിക്കുന്നതും ഇതൊക്കെ ആവുന്നത് ആ അതെ അതെ അങ്ങനെ
ഞങ്ങള് അതെ അതെ, നമ്മള് ക്രിക്കറ്റ് കളിച്ചിട്ടുണ്ട് അല്ലേ? ടർഫില്
ആ
അങ്ങനെ പരിചയപ്പെടുന്നത്.
കളിക്കാൻ പോയാണ് പരിചയപ്പെടുന്നത് ആദ്യം. പിന്നീടാണ് സിനിമയിൽ ഒരുമിച്ച് വരുന്നത്.
അതെ.
എനിക്ക് അതിനു മുമ്പ് അഖിലിനെ അറിയാം. അഖില് സ്റ്റേജ് പെർഫോമർ ആയിരുന്ന സമയത്ത് ഞാൻ സിനിമയിൽ എത്തുന്നതിന് മുമ്പ് അഖിലിന്റെ പെർഫോമൻസ് ഇവരുടെ പ്രാക്ടീസ് ഉണ്ട്.
ആ
എൻ്റെ നാട്ടിലൊക്കെ ഈ ഉത്സവ പ്രോഗ്രാം ഒരുപാട് അഖിലൊക്കെ ചെയ്യുമല്ലോ.
ആ
അപ്പോൾ ഇവർക്ക് നൈറ്റ് ഇതിന്റെ പ്രാക്ടീസ് ഉണ്ടാവും. അതായത് ഷോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു മാസത്തെ ക്യാമ്പൊക്കെ ഉണ്ട് അവർക്ക്.
ആ
അപ്പോൾ ഈ ക്യാമ്പിന് പോയിരുന്ന ഞാൻ അന്നത്തെ സമയത്തൊക്കെ ഈ സ്കിറ്റ് എല്ലാ ഉത്സവ പറമ്പിലും പോകും.
ആ
ഉം
എല്ലാ അന്ന് ഉണ്ടായിരുന്ന സുരാജേട്ടൻ, മറ്റേ തിരുമല ചന്ദ്രണ്ണൻ, ഇവരെയൊക്കെ
ചന്ദ്രണ്ണൻ
ഉം
പരിപാടികൾ പോയിരുന്ന് കണ്ടിട്ട് അതിൽ നിന്ന് ചുരണ്ടിയിട്ടാണ് നമ്മൾ കൊണ്ടുപോയി കോളേജിലും സ്കൂളിലൊക്കെ സ്കിറ്റ് സെറ്റ് ചെയ്തത്. അന്നൊക്കെ സ്കിറ്റ് പരിപാടി ഉണ്ട്.
ഏ
അപ്പൊ ഇവരുടെ പ്രാക്ടീസ് കാണാൻ പോകും.
ഏ
അപ്പോൾ സ്റ്റേജിൽ വേറെ ആരുമില്ല, ഇതൊന്നും ഉണ്ടാവില്ല. അപ്പൊ ആ ഓഡിയൻസിൻ്റെ അവിടെ ഇരുന്ന് അപ്പൊ ഇവര് പ്രാക്ടീസ് ചെയ്യുന്ന സാധനങ്ങൾ എനിക്ക് അന്ന് മുതലേ അഖിലിനെ അറിയാം.
ഏ
അഖില് ആ സമയത്തൊക്കെ ഈ TV-യിലും ചെയ്യുന്നുണ്ട്.
ഏഷ്യാനെറ്റിൽ കോമഡി
ആ
ആ പക്ഷെ നേരിട്ട് നമ്മളങ്ങനെ സംസാരിച്ചിട്ടൊന്നുമില്ല.
വന്നു തുടങ്ങി.
ഞാൻ
അതായത് അശ്വത്തിന്റെ നാട് വെഞ്ഞാറമൂട് ആലിയാട് അവിടെയാണ്. അപ്പൊ ആലിയാട് ഒരു അമ്പലമുണ്ട്, അമ്പലത്തിന്റെ സ്റ്റേജ് ഉണ്ട്.
ആ
ആ കിടിലം നാടാ. എനിക്ക് തോന്നുന്നു ഇപ്പോഴും സ്ഥിരം ഇതുപോലെ നമ്മുടെ ഈ ഒരുപാട് ട്രൂപ്പുകൾ, അത് മിമിക്രി മാത്രമല്ല, ബാലെ,
പരിപാടികള്.
നാടകം
നാടൻപാട്ട് ഒക്കെ ഈ റിഹേഴ്സൽ ക്യാമ്പ് നടക്കുന്ന സ്ഥലമാണ്.
ഉം.
അപ്പൊ അവിടെ ആണ് നമ്മുടെ ട്രൂപ്പിലുണ്ടായിരുന്ന സമയത്ത് റിഹേഴ്സൽ പരിപാടിയൊക്കെ അങ്ങനെ.
ഉം. ഉം. അനീഷേട്ടപ്പ എന്താ സിനിമ is all about? നിധി ഉണ്ട്, ഭൂതമുണ്ട്, വേറെ എന്തൊക്കെയുണ്ട്?
ഫണ്ണുണ്ട്, പിന്നെ ത്രില്ലർ ഉണ്ട്, ഒരു മിസ്റ്ററി ത്രില്ലറാണ്, ഫൺ പാക്കഡാണ്.
ഏ. ഉം. ഉം.
അപ്പൊ നവംബർ 14-നാണ് റിലീസ്.
ഉം.
ചിൽഡ്രൻസ് ഡേയുടെ അന്നാണ് റിലീസ് ചെയ്യുന്നത്. അപ്പോൾ കുട്ടികൾക്കും ഇഷ്ടപ്പെടും, ഫാമിലിക്ക് ഇഷ്ടപ്പെടും, എല്ലാ തരത്തിലുള്ള ഓഡിയൻസിനും ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് പാക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഉം. ഉം. ഈ ഹൊറർ സിനിമയുടെ കാലാണല്ലോ. ശരിക്കും നിങ്ങൾ ഫസ്റ്റ് തിയേറ്ററിലൊക്കെ പോയി കണ്ട ഹൊറർ പടം ഏതായിരിക്കും?
ഓ, ഫസ്റ്റ് തിയേറ്ററിൽ കണ്ട ഹൊറർ പടം ഞാൻ
ഞാൻ ഈ നൺ കണ്ടിട്ടുണ്ട്.
ആ
നൺ ഈ ഇടയ്ക്ക് ഇറങ്ങി, ഈ ഇടയ്ക്ക് വെച്ചാൽ ഒരു
ആ
കോൺജറിങ് ആണ്, മീൻസ്
കോഞ്ചറിങ് ഞാൻ കണ്ടില്ല. ഞാൻ നൺ കണ്ടില്ല.
ആ
കണ്ടത് വിസ്മയത്തുമ്പത്താണ്.
അത് ഹൊററാ,
അത് ഹൊറർ എന്ന് പറയാൻ പറ്റില്ല,
ഹൊറർ
അത് ഒരു
പക്ഷെ എന്നാലും ഒരു
ആ ഹൊറർ
കൈൻഡ് ഓഫ്
ബേസ് പറയാൻ വേണമെങ്കിൽ.
എലമെന്റ്.
സൈക്കോളജിക്കൽ
അത് എനിക്കത് ഹൊററാ.
ക്ലൈമാക്സ്.
അനീഷ്.
മണിച്ചിത്രത്താഴാണ്, അങ്ങനെ നോക്കിയാൽ മണിച്ചിത്രത്താഴാണ്. എക്സാക്ട്ലി
മണിച്ചിത്രത്താഴൊക്കെ കണ്ടിട്ടുണ്ട്.
മണിച്ചിത്രത്താഴ്.
തിയേറ്റർ, അതെ മണിച്ചിത്രത്താഴാണ്.
മണിച്ചിത്രത്താഴ്
മീൻസ് അത് ഒരു ഹൊറർ മൂഡ് തന്നെയല്ലേ ഫുൾ.
അല്ല, അണ്ണൻ തിയേറ്ററിൽ കണ്ടിട്ടുണ്ടോ?
അത് ഞാൻ തിയേറ്റർ കണ്ടിട്ടുണ്ട്. പിന്നെ എനിക്ക് എത്ര വയസ്സ്,
ഉം. അയറ.
ഞാൻ തിയേറ്റർ കണ്ടിട്ടുണ്ട്.
ഇല്ല, ഞാൻ ഹൊറർ മൂവീസ് ഒന്നും തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല.
ഓ.
അതെന്താ
കണ്ടിട്ടില്ല.
പേടിയാണ്,
അന്തമായി ഇറക്കണോ?
അങ്ങനില്ല, പോകാം
ഏ.
ഒരു ഹൊറർ വേറൊരു ഹൊററിനെ.
പോകാമെന്ന് വിചാരിക്കും, പക്ഷെ പോകാൻ പറ്റിയിട്ടില്ല.
ഉം.
മനസാക്ഷി ഇപ്പൊ ഇല്ലേ, ഉള്ളിന്റെ ഭയം അനുവദിക്കുന്നില്ല. അത്
ഈ പൊതുവേ കുറച്ച് പിള്ളേരുടെ പടം അല്ലെങ്കിൽ യൂത്ത് ഗ്യാങ്ങിന്റെ പടം എന്ന് പറയുമ്പോ ഫസ്റ്റ് ഡേ സെറ്റിൽ വരുമ്പോ തന്നെ ഒരു വൈബ് ക്രിയേറ്റ് ചെയ്യണല്ലോ. ഈ സെറ്റിലെ വൈബ് ക്രിയേറ്റർ ആരാ?
സെറ്റിലെ വൈബ്
വൈബ് ക്രിയേറ്റർ,
ആ
ക്രിയേറ്റർ കുട്ടി വന്നാൽ കുട്ടി,
ആ
അതെ,
അതെ അതെ
റാഫി ഉണ്ടാകുമ്പോ റാഫി, എല്ലാവരും മീൻസ് അടിപൊളിയായിരുന്നു.
ആ
ഇപ്പൊ
എല്ലാരും വൈബ് ക്രിയേറ്ററാ.
എല്ലാരും.
അതെ അതെ.
ഈ നമ്മൾ TV-യിൽ കാണുന്ന, I mean ഇങ്ങനത്തെ ഷോകൾ ചെയ്യുന്ന കുറെ പേരുണ്ട് നമ്മുടെ
ഉം.
അതെ അതെ അതെ,
സിനിമയില്
ആ
ആ
സിനിമയിൽ.
ഭാസി ചേട്ടനുള്ളപ്പോ ഭാസി ചേട്ടൻ.
ഭാസി ചേട്ടൻ.
ആ
അപ്പൊ ഇവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര, ഇവർക്ക് ഒരുപാട് കഥകളുണ്ടല്ലോ പറയാൻ.
പോൾസൺ ചേട്ടൻ,
ആ
ഞങ്ങളെന്ന് പറഞ്ഞാല് സ്റ്റാർട്ടിങ് മുതൽ എൻഡ് വരെ ഉണ്ട്. മീൻസ് ഇടയ്ക്ക് വരുമ്പോഴാണ് അതിന്, ഇവര് വരുമ്പോഴാണ് അതിന്റെ രസം ശരിക്കും പറഞ്ഞാൽ.
ആ ആ ഒരു ഉം
ഓരോരുത്തരെ എൻ്റർ ആയി വരുന്നതിനനുസരിച്ച് ഓരോ കഥകളും ഞങ്ങൾ ലിസണേഴ്സ് അങ്ങനെയുള്ള രീതിയിൽ.
ഉം ഉം.
അതെ അതെ അതെ.
നേരെ കുറെ ചെന്നൈ തമിഴ് കഥകളൊക്കെ അന്ന് പറയായിരുന്നു അല്ലേ?
അതെ.
തമിഴിൽ ചെയ്തിട്ടുണ്ട്, തമിഴിൽ നിന്നാണ് ഇങ്ങോട്ട് വരുന്നത്.
ഞാനും അശ്വത്തും കൂടുതൽ ഞങ്ങള് സിനിമാ വിശേഷങ്ങളാണ് ഞങ്ങൾ കൂടുതൽ
മലയാളത്തിൽ ചെയ്ത് എന്നിട്ട് തമിഴിലേക്ക് വരും.
ആ
പരിപാടികൾ.
അപ്പൊ ഇനി അടുത്ത് ഒരു തമിഴ് കഥ കേൾക്കാം.
എങ്ങനത്തെ? ആ തപ്പോരട്ടെ തമിഴ് കഥ പറഞ്ഞു.
അതെ അതെ,
തമിഴ് കഥകളൊന്നുമില്ല. ഞാൻ മലയാളത്തിൽ ചെയ്തതിന് ശേഷമാണ് തമിഴിലേക്ക് പോയത്.
ആ
GV പ്രകാശിന്റെ സെക്കൻഡ് ലീഡായിട്ട് റബൽ എന്ന് പറഞ്ഞ മൂവിയില്.
ഉം.
അതിന്റെ കഥകൾ പറയാന്നല്ലാതെ വേറൊന്നുമില്ല.
റിബലിലല്ലേ വെങ്കിയുള്ളത്?
ആ വെങ്കി മമിതയുള്ള.
അതെ, എനിക്ക് അതെ
ആ അല്ല, ശരിക്കും എന്താ അതില് കിട്ടിയൊരു അതിന്ന് ഇവിടെ വരുമ്പോഴുള്ളൊരു എക്സ്പീരിയൻസ്, ആ ഡിഫറൻസ്?
ഡിഫറൻസ് ആണോ തമിഴ് ഇൻഡസ്ട്രി?
ആ
അത്ര പോരല്ലേ?
പ്രത്യേകിച്ച് അങ്ങനെ മലയാളം ഇൻഡസ്ട്രി പോരാന്നാണോ തമിഴ് ഇൻഡസ്ട്രി പോരാന്നാണോ?
ഞാൻ അത് ഏതെന്ന് കേൾക്കാനാണ് ഞാൻ ചോദിച്ചത്. ഏതാ പോരാത്തത് പറ.
ഇല്ല, റെസ്പെക്ട് ബേസ് ആണെങ്കിൽ അവിടെ ചെറുതെന്നോ വലുതെന്നോ ഇല്ലാത്തൊരു റെസ്പെക്ട് എല്ലാവരും പ്രൊഡക്ഷൻ ബോയ് മുതൽ ഡയറക്ടർ വരെ തരുന്നൊരു
ഉം. ഉം.
പക്ഷേ സീരിയസ്ലി എനിക്കത് വിയോജിപ്പുണ്ട് ട്ടോ.
ഇതുണ്ട്.
എന്താ അറിയോ, ഈ ഭയങ്കര റെസ്പെക്ട് കൊടുക്കുന്ന ആൾക്കാരായിട്ട് എനിക്ക് തമിഴ് തോന്നിയിട്ടുള്ളത്.
അതന്നെ ഞാനും പറഞ്ഞത്.
അത് മീൻസ് അത് വലിപ്പച്ചെറുപ്പം ശരിക്കും നോക്കുന്നുണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
പക്ഷെ നമ്മളോട് ഇപ്പൊ മേ ബി ലേഡി ആയതുകൊണ്ടാണോ എന്നുള്ള കാര്യം എനിക്കറിയില്ല.
ആ ഓക്കെ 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 ഹീറോ അല്ല, മീൻസ് ഹീറോയിൻ അങ്ങനത്തെ ബേസ് വരുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവും.
ഉം.
പക്ഷെ ഞാൻ പറയുന്നത് അറിയോ, ഒരു വണ്ടിയിൽ കയറാൻ വരാൻ ഭയങ്കര സ്ട്രിക്റ്റ്.
ഇപ്പം
ഡയറക്ടർ വണ്ടിയിലൊന്നും തൊടാ അല്ല അല്ല, ഞാൻ കേട്ടിട്ടുള്ള ഒരു വെച്ചിട്ടാണ് പറയുന്നത്.
എന്തോ തിക്താനുഭവം.
ഇപ്പൊ
എന്റെ ഫ്രണ്ട്സ് ഉണ്ട് തമിഴ്, ഞാൻ സീരിയലായിരുന്നു ബ്രോ.
അനീഷേട്ടൻ തമിഴ് പടം ചെയ്തിട്ടില്ലേ? ആ
ഞാൻ മീൻസ് ലീഡ് ചെയ്യുമ്പോൾ നല്ല റെസ്പെക്ട് ആയിരിക്കും, ഭയങ്കര സ്നേഹമായിരിക്കും.
ആ.
എനിക്ക് എൻ്റെ ആ മീൻസ് ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ
അതുകൊണ്ട് തന്നെയാ. പക്ഷെ ഈ റെബൽ എന്ന് പറഞ്ഞ മൂവിയിൽ തന്നെ മലയാളം ഇൻഡസ്ട്രിയിൽ നിന്ന് വന്ന ആൾക്കാരോട് ഒരു റെസ്പെക്ട് കുറവ് എനിക്കും അവിടെ ഫീൽ ചെയ്തു.
തോന്നിയിട്ടുണ്ട് അല്ലേ? ഓക്കെ ഓക്കെ okay
പക്ഷെ അവർക്ക് ഈ നോമ്പിന്റെ സമയത്തൊക്കെ കറക്റ്റ് ആ ഒരു സാധനം കൊടുക്കാതിരിക്കുക, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എനിക്ക് ഫീൽ ചെയ്തു.
ഓക്കെ ഓക്കെ okay.
അതിൽ തന്നെ റെബലിൽ തന്നെ ചെയ്ത ആർട്ടിസ്റ്റുകളും അത് പറയുകയും ചെയ്തു.
ഉം.
വിഷമിക്കണ്ട, ശബരിമല സീസൺ വരും, പിടിക്കാം.
അല്ല, ജീവിയാണോ അതിൽ മ്യൂസിക് ഡയറക്ടർ? ജി പ്രകാശ് തന്നെയാണോ
അതെ അതെ അതെ, ജീവിതം
ഉം. ഉം. ശരിക്കും എങ്ങനെ സിനിമയിലേക്ക് എത്തണ കുട്ടി?
ഞാൻ ഈ മിമിക്രി ട്രൂപ്പിൽ വന്നു.
ഉം.
അത് കഴിഞ്ഞ്
അതല്ല ഈ സിനിമ.
ഈ സിനിമയിലേക്ക്.
എങ്ങനെയാ സിനിമയിൽ, ഈ സിനിമയാണോ?
ആ ഈ സിനിമ.
ഈ സിനിമയിലൊന്നുമില്ല. അയ്യോ, ഞാനിപ്പോഴേ ഒരു 15 മിനിറ്റ് കഥ പറഞ്ഞേരെ എങ്ങനെയാ സിനിമയിലേക്ക് അത് ഞാൻ ഈ ശുക്രൻ എന്ന് പറഞ്ഞിട്ട്
ആദ്യമേ പറഞ്ഞിട്ട് വന്നതല്ലേ.
ആ ബിപിൻ ചേട്ടന്റെ.
ഏറ്റുമാനൂര് അതിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ.
അപ്പൊ അതിനൊരു ഷെഡ്യൂൾ ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഉം.
ആ സമയത്താണ് അതിന്റെ കൺട്രോളർ തന്നെയാണ് നമ്മുടെ ഇതും കൺട്രോളർ ചെയ്യുന്നത് അനിക്കുട്ടൻ ചേട്ടൻ.
ഉം.
അപ്പം ആ ഗ്യാപ്പിലായിരുന്നു ഈ പടം സ്റ്റാർട്ട് ചെയ്യുന്നത്.
ആ.
അപ്പോഴാണ് എൻ്റെ അടുത്ത് ഈ കാര്യം പറയുന്നതും. ഞാൻ വളരെ കുറച്ച് ദിവസമേ ഉള്ളൂ ഇതിൽ.
ഉം.
അപ്പൊ തന്നെ എൻ്റെ അടുത്ത് വിളിച്ച് കഥ പറയുന്നു. അപ്പം അങ്ങനെ അങ്ങ് സംഭവിച്ചു പോയി.
ഉം. അശ്വതോ?
എന്നെ അല്ലാതെ തന്നെ റൈറ്ററും ഡയറക്ടറും കൂടെ നേരിട്ട് വിളിച്ചു, ഇങ്ങനൊരു പ്രൊജക്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ അവർ നരേറ്റ് ചെയ്തു. അങ്ങനെ ആണ് ഞാൻ എത്തുന്നത്.
ഉം. അപ്പോഴും ഹൊറർ പരിപാടിയൊക്കെ തന്നെയായിരുന്നു.
പിന്നീട് മാറിയെന്നാണ് ഉദ്ദേശിച്ചത്.
അല്ല, പിന്നെ കുറച്ചുകൂടെ എല്ലാരും വന്നപ്പോ ഒരു വേറൊരു.
അല്ലല്ല, സ്ക്രിപ്റ്റിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ഇതിൽ പെർഫോം ചെയ്യുന്ന പോലെ അത്രയും ഹ്യൂമർ ഡയലോഗ്സുകളോ കാര്യങ്ങളൊന്നും എഴുതിയിട്ടില്ലായിരുന്നു.
ആ ആ.
പക്ഷെ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു.
പെർഫോമൻസ്
ഇങ്ങനെ ഇങ്ങനെയുള്ള ആർട്ടിസ്റ്റുകളൊക്കെ ആയിരിക്കും എന്നുണ്ടായിരുന്നു എന്നോട് ആദ്യം വന്ന് നരേറ്റ് ചെയ്യുന്ന സമയത്ത്.
ഉം.
പക്ഷെ ഇവരൊക്കെ വന്നപ്പോൾ പടം കുറച്ചുകൂടെ ഒന്ന് എൻഹാൻസ് ആയി.
ഉം. ഈ അനീഷേട്ടാ ദൃശ്യം 3 ഷൂട്ടറൊക്കെ ഉണ്ടോ?
ആ ദൃശ്യത്രിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പൊ ഷൂട്ട്.
ഉം. അതിലും എങ്ങനെയുണ്ടാവും?
അത് നന്നായിരിക്കും എന്നുള്ള, അത് മീൻസ് എൻ്റെ ക്യാരക്ടർ സെക്കൻഡിൽ ഉണ്ടായിരുന്നില്ലല്ലോ, ഒറ്റ ചെറിയ അത് മാത്രം.
ആ. ഏ,
ഇതിൽ നല്ല അത്യാവശ്യം നല്ല ഡേറ്റ്സ് ഉണ്ട്.
ഏ.
ഒരു 2 ദിവസത്തെ ഷൂട്ടേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ലാലേട്ടൻ്റെ കോമ്പിനേഷൻസ് ഒക്കെ ഇനി വരാനേ ഉള്ളൂ.
ഒരു ട്വിസ്റ്റ് പറയോ?
വെയിറ്റിംഗ് ആണ്.
അല്ല, കഥ ഫുള്ള്
ചെറുത്.
ഏയ് ഇല്ല ഇല്ല ഏയ് ഇല്ല, കേട്ടിട്ടില്ല.
കഥ കേട്ടോ?
നമുക്ക് അതിനുള്ള ഒരു അധികാരമില്ല. മീൻസ് എനിക്ക് തോന്നുന്നത് അത് നമ്പർ ഓഫ് 4, ആകെ 4 പേർക്കോ ഒക്കെ മാക്സിമം അറിയാൻ ചാൻസ് ഉള്ളൂ.
ഇല്ല, കേട്ടാലും കേട്ടില്ലെന്നേ പറയുള്ളൂ.
ഉം.
അതിലൊന്നാണ് അനീഷേട്ടൻ.
ഉം.
ആഗ്രഹമൊക്കെ ഉണ്ട്.
അല്ല, ഇത് ദൃശ്യം 1 ഇറങ്ങുന്ന ടൈമില് അപ്പൊ അനീഷേട്ടൻ കരിയർ ഒക്കെ തുടങ്ങുന്ന ഒരു ടൈമാണല്ലോ ശരിക്കും.
അതെ,
അതിന്റെ ഒരു ഫസ്റ്റ് ഡേ ഒക്കെ കണ്ടൊരു ഫീല് പിന്നീട് ഒരിക്കലും ചിലപ്പോ ഒരു സിനിമ കണ്ടേ കിട്ടണമെന്നില്ല.
ഒരിക്കലും കിട്ടില്ല, 100% അല്ല.
ശരിക്കും അന്നത്തെ ഫസ്റ്റ് ഡേ ഓർമ്മയുണ്ട്.
ആ പിന്നെ അത് സിനിമ കാണാൻ കയറുമ്പോ തന്നെ സൈലക്സ് ഏട്ടൻ എന്ന് പറയും, ഇതിന്റെ ചീഫ് അസോസിയേറ്റ്, എടാ നിന്നെ എല്ലാവരും, ഞാൻ ഉൾപ്പെടെ എല്ലാവരും തലവര മാറാൻ പോകുന്ന ഒരു സിനിമയാണ് ആദ്യം തന്നെ പറഞ്ഞു പുള്ളി.
ആ. ഉം. ആ. ആ. ഉം.
കയറുന്ന ഷോ കാണും കവിതയില എറണാകുളത്ത്.
ഉം.
പിന്നെ അന്ന് പക്ഷെ അത്ര ഭയങ്കര ക്രൗഡ് ഓഡിയൻസ് ഒന്നും ഫസ്റ്റ് ഷോക്ക് ഇല്ല, എന്നാലും ഫുള്ളായിരുന്നു.
ഉം. ഉം.
കഴിഞ്ഞപ്പോ ബ്രോ ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എടുത്ത് പൊന്തിച്ച് ഭയങ്കര ആഹ്ലാദം, ഭയങ്കര സന്തോഷം എല്ലാവരും.
ഉം.
കാരണം ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു ക്ലൈമാക്സ് അല്ലേ വരുന്നത്.
ആ.
എല്ലാവരും ത്രില്ലടിച്ചു. ഇന്റർവ്യൂ വരെയൊക്കെ ഒരു ഓക്കെ പരിപാടി, നമുക്ക് എല്ലാവർക്കും മീൻസ് സാധാരണ പടം.
ഉം.
ഇന്റർവ്യൂവിന് ശേഷം വേറെ ക്ലൈമാക്സ് ഒക്കെ എത്തിയപ്പോ വേറെ റേഞ്ച് ആയിരുന്നില്ലേ, തിയേറ്റർ വേറെ മൂഡായിരുന്നു.
ഉം. നിങ്ങക്ക് ദൃശ്യം കണ്ട എക്സ്പീരിയൻസ്?
ഞങ്ങൾ അന്ന് അതായത് എനിക്കിപ്പോഴും ഉണ്ട് ആ പോസ്റ്റർ, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അതായത് കുറെ
ആ
ഏലകളുടെ ഇടയിൽ കൂടെ.
ഇലകളുടെ ഇടയിൽ ലാലേട്ടൻ ഇങ്ങനെ
ഇലകളുടെ ലാലേട്ടൻ നോക്കുന്നു.
ആ.
നോക്കുന്നതാണ് പോസ്റ്റർ. ഇതെന്താ സംഭവം അറിയില്ലല്ലോ,
അതെ അതെ, ഒട്ടും
സത്യം സത്യം എനിക്കതായിരുന്നു.
ഇതെന്താന്ന് അറിയില്ല.
ഹൈപ്പില്ലാതെ വന്നൊരു പടമാണ്.
ദൃശ്യം ദൃശ്യം എന്ന് പറയുമ്പോ ഇനി പുള്ളി കാണുന്ന എന്തെങ്കിലും ദൃശ്യമാണോ?
ആ.
എന്നിട്ട് മരത്തിന്റെ ഇടയിൽ നോക്കുമ്പോൾ ഏതോ
ആ.
അത് എനിക്കും തന്നെ തോന്നി. അത് എനിക്ക്
ഇതെന്താ സംഭവം, അത്രേ ഉള്ളൂ. അത് ഫസ്റ്റ് ഡേ ഞാനൊക്കെ റിലീസ് കണ്ടാ, ഈ റിലീസ് കണ്ട് എനിക്ക് ശ്രീ തിരുവനന്തപുരത്ത് എവിടെ നിന്ന് കണ്ടേ.
ആ.
അപ്പം ഇത് കണ്ട് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ മൗത്ത് പബ്ലിസിറ്റിയിലാണ്
ആ.
അതെ അതെ അതെ
പടം കാണണം. എൻ്റെ പൊന്നോ, ഇത് സാധാരണ ഒരു ഫാമിലി പരിപാടി അങ്ങനെയൊക്കെ വിചാരിക്കും, ഇത്രയും ഒരു ബ്രില്യൻ്റ് ആയിട്ടുള്ള പരിപാടി എന്നൊക്കെ ഉള്ളത് ഉച്ചയ്ക്ക് ശേഷം അറിയുന്നത്.
സത്യം.
ഉം.
ഫസ്റ്റ് എല്ലാവരും കണ്ട പോസ്റ്റർ അതാ,
ആ.
അതെ
എല്ലാവരും എല്ലാം
പച്ച
അതെ അതെ.
പക്ഷെ
അത് മാത്രം
പച്ചയ്ക്ക്.
അതെ
ആ, അതെ അതെ.
കണ്ടത്.
അതെ അതെ
ആ
അശ്വത്തിനുണ്ടോ ഈ ലാലേട്ടൻ പടം ട്രിവാൻഡ്രത്ത് കാണാന്നുള്ളൊരു?
ഭയങ്കര ഇതാണ്. പക്ഷെ എൻ്റെ അന്നത്തെ ഡേ, എനിക്ക് അന്നത്തെ ഡേ തന്നെ ഭയങ്കരമായിട്ട് ഓർമ്മയുണ്ട്. അന്നത്തെ ഡേ രാവിലെ കൂട്ടുകാരൻ്റെ ചേച്ചിയുടെ കല്യാണം. അപ്പൊ സാധനം എടുക്കണം, അതായത് റിസപ്ഷന് നമുക്ക് കോളേജിൽ നിന്ന് എല്ലാവരും പോകുന്നതിന് മുമ്പ് പ്രസന്റേഷൻ വാങ്ങണമല്ലോ.
പ്രസന്റേഷൻ ആണ്
ആ
ഞാനും
ഞാനേ അല്ലല്ല, കൂട്ടുകാരന്റെ കല്യാണം, അപ്പൊ സാധനം എടുക്കാം.
സാധനം എടുക്കണം.
അപ്പൊ ഞാൻ നേരെ ഇത് പബ്ലിക്കായിട്ട് വിളിച്ചു പറഞ്ഞു.
ആ പബ്ലിക് ഞാൻ ഭയങ്കര ചങ്കൂറ്റാണല്ലോ.
അല്ല, പ്രസന്റേഷൻ വാങ്ങാൻ ഒരു അതിന്റെ കഥയിൽ ഇനിയുണ്ട്, പോത്തീസിൽ നിൽക്കുന്നു.
ആ പറഞ്ഞു പോത്തീസിൽ. അപ്പൊ വേറെ സാധനം
ആ
ആ.
അപ്പൊ വേറെ സാധനമാണ്,
അപ്പൊ പോത്തീസ് രാവിലെ ദൃശ്യം കാണാൻ പോണോ, സാധനം എടുക്കാൻ പ്രസന്റേഷൻ വാങ്ങാൻ പോണോ എന്നുള്ളൊരു.
ആ.
സാധനം എടുക്കണതാണ്.
അപ്പൊ ഞാനേ അല്ല പോത്തീസ്,
വാർത്താസല്ലല്ല, വാർത്താസിന്റെ താഴെ ഒരു ബിവറേജ് ഉണ്ടായിരുന്നു.
ഒരു ബീവറേജ്
അല്ല അല്ല പോത്തീസ് പോത്തീസ്. അങ്ങനെ പോത്തീസിൽ നിന്ന് സാധനം എടുത്ത് പ്രസന്റേഷൻ വാങ്ങിയിട്ട് രാവിലത്തെ ഷോ അല്ല ഉച്ചയ്ക്ക് ശേഷം കാണാമെന്ന് പറഞ്ഞ് പുറത്തിറങ്ങുന്ന സമയത്താണ് താഴെ തിയേറ്ററിൽ ഫസ്റ്റ് ഷോ കഴിഞ്ഞിട്ട് ഭയങ്കര ബഹളം.
പ്രസന്റേഷൻ
ഇത് ഞാൻ വെച്ചാൽ അവിടെ എന്തോ വല്ല ആക്സിഡന്റോ ഇങ്ങനെ എന്തോ സംഭവിച്ചു, അതിന്റെ ബഹളമാണെന്ന് പറഞ്ഞു.
ഉം.
അപ്പോൾ ഈ ഫാൻസ് ഒക്കെ അവിടെ നിന്ന് ഓടി വരുന്നു, മറ്റേ ഇത് ബഹളം വയ്ക്കുന്നു, ഇത് അങ്ങനെയാണ് നോക്കുന്നത്, ഇത് ഏതാ പടം എന്ന് ദൃശ്യം തന്നെ. അപ്പൊ ദൃശ്യത്തിന്റെ തന്നെയാണോ ഇത് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഉച്ചയ്ക്ക് ശേഷം ആ ഷോ കാണാൻ പോകുന്നത്.
ഉം. ആ. സാധനം കൊടുത്തു വന്നിട്ട്.
ഇതാ പ്രസന്റേഷൻ കൊടുത്തു, കല്യാണം ഗംഭീരമായിരുന്നു.
സാധനം കട്ട് ചെയ്യണമെങ്കിൽ എത്ര കട്ടിയോ?
സാധനം ഇപ്പൊ എവിടെയുണ്ട്?
സാധനം എവിടെയുണ്ട്?
ഓക്കെ,
കല്യാണത്തിന് പോയോ?
ഞാനൊരു ചെറിയ സെഗ്മെന്റിലേക്ക് പോകാം.
കല്യാണത്തിന് പോയി.
ഓക്കെ ബ്രോ,
പെട്ടെന്ന് പെട്ടെന്ന് ആൻസർ പറയണം കേട്ടോ. അതായത് ജീവിതത്തിൽ ആദ്യമായി സംഭവിച്ച കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പറയേണ്ടത്. ഓക്കെ, എൻ്റെ ആദ്യത്തെ മൂവിയുടെ റിലീസ് ദിവസം.
മൂവിയുടെ ആദ്യത്തെ റിലീസ്
ആ
നേരെ പറയും, നേരെ പറയും പ്ലീസ്.
ഓഗസ്റ്റ് 22, 2022.
ആ അല്ലല്ലല്ല,
ഡേറ്റ് പറയാനാ പറഞ്ഞേ?
ഡേറ്റ് പറയാൻ തന്നെ ഓർമ്മയില്ല സീരിയസ്ലി. പക്ഷെ അനുഭവം ഭയങ്കര സന്തോഷമാണ്.
ആ സംഭവം. ഉം
ആദ്യമായിട്ട് നമ്മളെ കാണുന്നു.
അതെ.
ഉം
പിന്നെ എനിക്ക് ആദ്യത്തെ ദിവസം അപൂർവരാഗമായിരുന്നു എൻ്റെ ആദ്യത്തെ റിലീസ്.
ഉം
വേറെ മൂഡ്, കാരണം എല്ലാവരും പുതുമുഖങ്ങളാണ് ഏകദേശം.
ഉം
ആസിഫും ഒക്കെ മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും ആ സമയത്ത് പുതുമുഖമാണ്.
ആ ഒരു വലിയ ആ ഉം
അതെ അതെ, എല്ലാവരും കൂടെ ഒരുമിച്ചാ കണ്ടേ.
ഉം
അതിൻ്റെ ഒരു സുഖം, ഒരു വൈബ് എല്ലാവരും കൂടെ ഉണ്ടായിരുന്നു.
ഉം കുട്ടി.
ആദ്യ സിനിമയുടെ റിലീസ് ദിവസം നമ്മുടെ ഇത് ഭയങ്കരമാണ്. നമ്മളെ അതുവരെ എന്നെ ഞാൻ TV-യിലല്ലേ കണ്ടിട്ടുള്ളൂ,
അതെ അതെ.
ഉം
ഞാൻ എന്നെ സ്ക്രീനിൽ കാണാൻ പോകുള്ളൂ. അത് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആയിരുന്നു. പിന്നെ അതിലൊരു ഭയങ്കര തമാശ ഉള്ളത്, തിയേറ്റർ പറയില്ല കേട്ടോ, ഞാൻ തിയേറ്റർ പറയില്ല.
ഉം
അപ്പൊ എൻ്റെ ഫസ്റ്റ് സിനിമ റിലീസാണല്ലോ. അപ്പോൾ കൂട്ടുകാരന്മാരൊക്കെ വന്നു. അപ്പം ഞാൻ എന്ത് ചെയ്തു, പടം കഴിഞ്ഞിട്ട് എല്ലാത്തിനും ട്രീറ്റ് നടന്നല്ലോ, ഞാനൊരു കുപ്പി എടുത്തു കൊടുത്തു.
ഉം
ആർക്ക്? യവന്മാർക്ക്.
ഉം
മദ്യത്തിന്റെ ആ കുപ്പി വരെ എനിക്ക് ഓർമ്മയുണ്ട്, സീസർ സീസർ പച്ചക്കുപ്പി ഇങ്ങനെ ഇരിക്കും.
ഉം
ഈ പച്ചക്കുപ്പി എടുത്ത് ഞാൻ ഇവന്മാരെ കൈ കൊടുത്തിട്ട് പറഞ്ഞു, പടം കഴിഞ്ഞിട്ട് നമ്മൾ എൻജോയ് ചെയ്യുന്നു, ഓക്കെ കയറി. അപ്പം ഇത് നമുക്ക് എടുത്ത് കൊടുത്ത ഇവന്മാരാണല്ലോ. ഇവന്മാര് പടം കണ്ടുകൊണ്ടിരുന്നപ്പോ അവിടെ ഇരുന്ന് ഈ കുപ്പി ഒട്ടിച്ച് അവിടെ ഇരുന്ന് അടിച്ചു.
അടി
ഇന്റർവെൽ ആയപ്പോ തിയേറ്ററിന്റെ മാനേജർ വന്നിട്ട് എന്റെ അടുത്ത്, അവന്മാരുടെ ഇറങ്ങി പോകാൻ പറ. ആരടുത്ത്? ഇയാളുടെ കൂട്ടുകാരന്മാരല്ലേ പുറകെ ഇരിക്കുന്ന കാര്യം. ഞാൻ ചോദിച്ചു, എന്റെ കൂട്ടുകാരന്മാർ എങ്ങനെ മനസ്സിലായി? നീ ജസ്റ്റ് പാസ് ചെയ്താലും അവര് കൈയടിക്കുന്നു. അതായത് നീ ഡയലോഗ് പറയാതെ ആ സൈഡ് വഴി പോകുമ്പോഴും അവര് കൈയടിക്കുന്നുണ്ട്. നിന്റെ കൂട്ടുകാരന്മാർ അതെ, അവരവിടെ പൊട്ടിച്ച് അടിക്കുന്നുണ്ട്, അടിക്കില്ലെന്ന് പറയാൻ. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇവിടെ അടിച്ചാ ഇന്ന് നിനക്കൊരെണ്ണം വേണോന്ന്. ഞാൻ പറഞ്ഞ ഇത് അവിടെ കണ്ടത് പ്രശ്നം. പിന്നെ ഇതൊക്കെ പൂട്ടി വെച്ചിട്ട് മര്യാദയ്ക്കിരുന്ന് പടം ഫുള്ള് കണ്ടു.
ഉം
ഏതായിരുന്നു പടം?
തിലോത്തമ.
ഉം അശ്വത് ഫസ്റ്റ് പടം.
തിലോത്തമ.
ആഭാസം ആയിരുന്നു ഫസ്റ്റ് മൂവി.
ഉം
ഫസ്റ്റ് ഡേ ആരെയും വിളിച്ചില്ല. വീട്ടിൽ നിന്നൊക്കെ വരാന്ന് പറഞ്ഞാൽ ഇല്ല എന്ന് വെച്ചാൽ ആരെയും ഫ്രണ്ട്സിനൊക്കെ അറിയാം, കോളേജ് പഠിക്കുന്ന ഫ്രണ്ട്സിനെ അറിയാം.
ഉം
വേറെ ആരെയും വിളിക്കാതെ ഞാൻ നേരെ ആറ്റിങ്ങിൽ പോയി. ആറ്റിങ്ങൽ തിയേറ്ററിൽ പോയി. തിയേറ്ററിൻ്റെ പേര് ഇതുപോലെ പറയുന്നില്ല. ഞാൻ അവിടെ ചെല്ലുന്നത് 11 മണിക്ക് ഷോ, 11:30-ക്ക് ഷോ വയ്ക്കുന്നു. അപ്പോൾ ഞാൻ അവിടെ 10:45 എത്തുന്നു.
ഉം
ഏകദേശം ഒരു 15 മിനിറ്റ് കഴിയുന്നു. പിന്നെ ഒരു 15 മിനിറ്റ് കഴിയുന്നു. ഏകദേശം 11:15 11:20 ആയ സമയത്ത് ഒരു 2 പേര് വന്നു. അപ്പോൾ അവർ പറഞ്ഞു മിനിമം 10 പേരെങ്കിലും ഇല്ലാതെ ഷോ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അന്ന് ആ സിനിമയ്ക്ക് കുറച്ച് പ്രശ്നം ഉണ്ടായിരുന്നു.
ഉം
അത്
ആ
റിലീസ്.
ഇറങ്ങിയത് എ സർട്ടിഫിക്കറ്റിലാണ്. കുറച്ച് ഫൗൾ ലാംഗ്വേജ് അങ്ങനെയൊക്കെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് എ സർട്ടിഫിക്കറ്റും കൂടെ മേ ബി അതുകൊണ്ടൊക്കെ ആണോ എന്തോ എനിക്കറിയില്ല, ആളില്ലായിരുന്നു.
ആ
അപ്പോൾ ആറ്റിങ്ങിലാകെ ഒരു തിയേറ്ററിൽ ഒരു സ്ക്രീനിൽ മാത്രമേ അതുള്ളൂ, വേറെ എങ്ങുമില്ല.
ഉം
പിന്നെ ഉള്ളത് തിരുവനന്തപുരത്ത് കലാഭവനിൽ. അപ്പോൾ 11:30 ആയി. അവിടെ 11:30-ക്കാണ് കലാഭവനിലുള്ളത്. അപ്പോൾ ഞാൻ അവിടെ നിൽക്കുന്നു.
ഷോ ഇല്ലയെന്ന് പറയുന്നു. പിന്നെ 11:30-ക്ക് ശേഷം ബൈക്കെടുത്ത് ഞാൻ കലാഭവനിൽ ചെന്നപ്പോൾ ഏകദേശം ഇന്റർവെൽ പോർഷൻ എത്താറായി.
ആ
അപ്പോൾ ഞാൻ ചെന്നപ്പോൾ അവർ പറഞ്ഞു, എന്താ മോനെ പടം തുടങ്ങിയല്ലോ. അപ്പോൾ പറഞ്ഞു, ചേട്ടാ കുഴപ്പമില്ല, ഞാൻ ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്, അപ്പോൾ ഒന്ന് കാണാനാണ് എനിക്ക്, എന്നെ ലാസ്റ്റേ കാണിക്കൂ, അപ്പോൾ എനിക്ക് കയറിയാൽ ഞാൻ പറഞ്ഞു.
ആ
പറഞ്ഞു കുഴപ്പമില്ല നീ കയറിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ടിക്കറ്റിന് പൈസ കൊടുക്കാൻ ചേട്ടൻ പറഞ്ഞു വേണ്ട നീ വെച്ചോ എന്ന് പറഞ്ഞു.
ഹാ
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല ചേട്ടാ കുഴപ്പമില്ല. പറഞ്ഞു ഇല്ലടാ നീ വെച്ചോ, നീ നിന്നെ കാണാൻ കയറല്ലേ, നീ കണ്ടോന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അതിനകത്ത് കയറിയിട്ട് കുറച്ച് ആൾക്കാർ എവിടെയൊക്കെ ഇരിക്കുന്നു, ഇരുട്ടായിട്ടൊന്നും അറിയാൻ വയ്യ. ഞാനൊരു അറ്റത്തൊന്നും മിണ്ടാതിരുന്നു. നമ്മളെ ഒന്ന് സ്വന്തമായിട്ട് കാണുമല്ലോ, ഞാനിതിലുണ്ടോ ഇല്ലേന്ന് അറിഞ്ഞിട്ട് വേണം എനിക്ക് വീട്ടിൽ നിന്ന് വിളിച്ചോണ്ട് പോകാൻ. അപ്പോൾ ഞാൻ അതിൽ ഏറ്റവും അവസാനം ഉണ്ട്, അപ്പോൾ ആ പോർഷൻ അതുപോലെ ഉണ്ട്. എന്നിട്ട് ഞാൻ ഇറങ്ങുന്നു. ഇറങ്ങാൻ നേരത്ത് ആ ഉണ്ടായിരുന്ന സൈഡിൽ ആരൊക്കെ ഇരുന്ന കുറച്ച് പേര് എൻ്റെ കുറേ ഫ്രണ്ട്സും ഒക്കെയാണ്. ഇറങ്ങുന്നു, ഹാപ്പി ആവുന്നു, എല്ലാം ആവുന്നു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നിട്ട് പിറ്റേ ദിവസം എനിക്കൊരു കൺഫ്യൂഷൻ. അന്ന് അമ്മയ്ക്ക് കുറച്ച് വയ്യായിരിക്കണം, അപ്പം അമ്മയെ കൊണ്ട് ഒരുപാട് ദൂരം ട്രാവൽ ചെയ്യാൻ പറ്റില്ല.
ഉം.
ആറ്റിങ്ങലാണെങ്കിൽ ഷോ ഇല്ല. അങ്ങനെ എൻ്റെ ഫസ്റ്റ് മൂവി അമ്മയൊന്നും കണ്ടിട്ട് പോലും ഇല്ല. I mean first തിയേറ്ററിൽ തന്നെ കണ്ടിട്ട് പോലും ഇല്ല.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു അനുഭവം എനിക്ക് ആ സിനിമയിൽ ഉണ്ട്. അപ്പോൾ ഞാൻ മാത്രം കണ്ടിട്ടുള്ളൂ.
ഇപ്പോഴായിരുന്നേ ചിലപ്പോ പോത്തൻകോടൊക്കെ റിലീസാണ്.
ആ ഇപ്പൊ ഉണ്ട്.
ഉം.
ഇപ്പൊ ഉണ്ട്
ഇപ്പോഴാണ്.
അന്ന് MT മാത്രമേ ഉള്ളൂ,
ഇപ്പൊ
MD മാത്രമുള്ള.
MTയിൽ ഇതുമില്ല.
അതായത്
ഉം. ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ സിനിമയിൽ അഭിനയിച്ച ദിവസം.
പ്രത്യേകിച്ച് അങ്ങനെയൊന്നുമില്ല. എന്തോ ദൈവഭാഗ്യത്തിന് വയനാട്ടിലൊരു ഷോ, വയനാട്ടിലൊരു തിയേറ്ററിലാണ് ഷോ കണ്ടത്.
ഉം.
ഹൗസ്ഫുൾ ആയിരുന്നു അന്ന്. ദൈവം സഹായിച്ച ഒറ്റ തിയേറ്ററിൽ ഒരൊറ്റ ഷോ ഹൗസ്ഫുൾ ആയിരുന്നു.
ഉം.
ബിഗ് സ്ക്രീനിൽ എന്നെ കാണുന്നത് ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണല്ലോ.
കൈയടിച്ചപ്പോ?
ഞാനോ?
ആ.
പിന്നില്ലേ.
ഇല്ല, ഞാൻ മിണ്ടാതിരിക്കായിരുന്നു. ഈ കൈകാലൊക്കെ വിറച്ചിട്ട് ഭയങ്കര അസ്വസ്ഥത അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു.
ഫസ്റ്റ് ഷോട്ട് സിനിമയിൽ.
പക്ഷെ തൊട്ട് ഞാൻ ബൈക്കിൽ വരുന്നു, കാലൊക്കെ പൊക്കി വെച്ച് ഇറങ്ങി ആസിഫിൻ്റെ നിന്ന് അടി വാങ്ങുന്ന ഒരു സാധനമാണ്.
ഉം. ഉം. ഉം.
പക്ഷേ
അപ്പൊ ഞാൻ അഭിനയിച്ച ഫസ്റ്റ് സിനിമ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. ഞാൻ ആ സിനിമയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിരുന്നു. ഒറ്റ സീനാണുള്ളൂ. അത് അഭിനയിച്ചത് സുരാജ് ചേട്ടൻ്റെ കൂടെയാണ്. പിന്നെ കുളപ്പുള്ളി ലീല ചേച്ചി.
ഉം.
ഫസ്റ്റ് സീൻ ഇതാണ്. സുരാജ് ചേട്ടൻ ഒരു കോളേജിലേക്ക് വരുന്നു.
ഉം.
ഞാൻ ആ കോളേജിലെ പയ്യനാണെന്ന് വാലന്റൈൻസ് ഡേ ആണ്. ഞാൻ പൂ വെച്ചിട്ടിരിക്കുന്നു. സുരാജേട്ടൻ വന്നിട്ട് ചോദിക്കും, എന്താ പൂ വെച്ചോണ്ടിരിക്കുന്നത്? ഇന്നിവിടെ വാലന്റൈൻസ് ഡേ ആണ്. വാലന്റൈൻസ് ഡേക്ക് നമുക്ക് ആർക്കും ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ പൂ കൊടുത്താൽ മതി, എന്നാ പൂ ഇങ്ങോട്ട് എന്ന് പറഞ്ഞ് വാങ്ങിച്ചിട്ട് അന്ന് സുരാണൻ ഏത് പടം എടുത്താലും ചിരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയം സുരാണൻ ഇത് മേടിച്ചുകൊണ്ട് വീട്ടിൽ പോകുന്നു.
ഉം.
അതൊരു ടീച്ചർ നടന്നു പോകുന്നു. ഒരെറി പോയി വീഴുന്നത് കുളപ്പുള്ളി ലീലി ചേച്ചിയുടെ തലയിൽ. പിന്നെ അങ്ങോട്ട് ഷിഫ്റ്റ്.
ഉം.
ഇതാണ് എൻ്റെ അത് അഭിനയിച്ചത്.
ഉം. First cinema shot.
Kailash ചേട്ടൻ്റെ കൂടെ ഒരു ഇമോഷണൽ സീക്വൻസ് ആയിരുന്നു, വിട്ട്
ഉം.
ഏതോടാ?
മാത്തുക്കുട്ടിയുടെ വഴികൾ.
ഉം.
അതിൽ വിട്ടുപോയ കാമുകനെ വീണ്ടും കല്യാണം കഴിഞ്ഞ ഒരു ടീച്ചറായി ഓക്കെ എന്നൊരു പെൺകുട്ടി കാണുന്ന, അതായത് ഞാൻ തിരിച്ചു വരുമ്പോൾ എന്നോട് കൂടെ വരുന്നോ എന്ന് ചോദിക്കുന്നൊരു ഷോട്ട്.
ഉം.
അത് ഫുള്ള് കരഞ്ഞ് അലമ്പാക്കി അങ്ങനെ അങ്ങനെ ചെയ്തു.
ഉം. ഉം.
ഞാൻ, നാസർ സാറ്, സുരാജ് ചേട്ടൻ ഈ ആഭാസത്തിൽ തന്നെ.
ആ.
അപ്പോൾ ജീപ്പിൽ ഞാൻ സുരാജ് ചേട്ടനെ വഴിയിൽ നിന്ന് കയറ്റിയിട്ട് ഞാൻ കോൺസ്റ്റബിൾ, നാസർ സാർ ഫ്രണ്ട് സീറ്റിൽ പോണ്ട്, ക്യാമറ അവിടെ വെച്ചിട്ട്. അപ്പം ഞാനിങ്ങനെ മാറിയൊക്കെ ഇരിക്കുക. അപ്പോൾ സുരാജേട്ടൻ പറഞ്ഞ ഇത് ഇപ്പോഴും എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ അന്ന് സുരാജേട്ടനെ ഈ പ്രോഗ്രാം മാത്രമേ കണ്ടിട്ടുള്ളൂ, അല്ലാതെ നേരിട്ട് ചെന്നങ്ങനെ ഒരുപാട് സംസാരം അങ്ങനെ ചെയ്തിട്ടില്ല. അപ്പോൾ സുരാജേട്ടനെ ഞാൻ അന്നാണ് പറഞ്ഞത്, സുരാജേട്ടൻ ഞാൻ വെഞ്ഞാറമൂട് നിന്നാണ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്നു. ഒരു ഒന്ന് രണ്ട് ടേക്ക് പോയപ്പോൾ സുരാജേട്ടൻ എന്നെ ഇങ്ങനെ നോക്കി. അപ്പോൾ ഞാനിങ്ങനെ കുറച്ചിങ്ങനെ മാറി ഇരുന്നിട്ട് സുരാജേട്ടനെയും നാസർ സാറിനെയും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, എന്താണ് ചെയ്യേണ്ടത് ഒന്നും അറിഞ്ഞില്ല. സുരാജേട്ടൻ എൻ്റെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് അടുത്തോട്ട് നീങ്ങിനാണ്, എന്നാലേ അതിൽ വരൂ.
ഉം.
അങ്ങനെ എന്നെ ഇങ്ങനെ പിടിച്ചിങ്ങനെ ചേർത്ത് നിർത്തിയിട്ടുള്ളൊരു മൊമെന്റ് ആയിരുന്നു എൻ്റെ ഫസ്റ്റ്.
അതിന് വേറെ സംഭവം അറിയോ, ഞാൻ സുരാജണ്ണനോട് ഇപ്പോഴും പറഞ്ഞിട്ടില്ല ഞാൻ ആദ്യം അഭിനയിച്ച് നിങ്ങളുടെ കൂടെയാണ്.
ആ
ഞാൻ ഇപ്പോഴത് ആലോചിക്കുമ്പോഴാണ്.
ആ
ഞാൻ സുരാജിന്റെ അടുത്ത് ഇപ്പോഴും പറഞ്ഞില്ല. ഈ കഴിഞ്ഞ ഇടയ്ക്കും സുരാജിന്റെ കൂടെ ഷോ ചെയ്തിരുന്നു.
ഏ,
അതിന്റെ ഇടയ്ക്കും ഞാനിത് എപ്പോഴും സുരാജിനെ കാണുമ്പോൾ ഇത് പറയണമെന്ന് വിചാരിക്കും, ഞാൻ വിട്ടുപോകും. ഞാൻ ഇപ്പോഴും പറഞ്ഞില്ല അണ്ണാ ഞാൻ ആദ്യമായിട്ട് സിനിമയിൽ അഭിനയിക്കുന്നത്.
ആ,
അന്ന് സുരാജിനോട് ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, അണ്ണാ എൻ്റെ വീട് നെടുമങ്ങാടാണ് എന്ന് പറഞ്ഞാൽ ആ നെടുമങ്ങാട് പറഞ്ഞാൽ ചോദിച്ചു.
ആ,
അങ്ങ് പോയി. അന്ന് ഞാൻ മിമിക്രിയിലും ഇതായിട്ടില്ല, TV പരിപാടി അങ്ങനെയൊന്നും ഇതായിട്ട് ഇല്ലല്ലോ അതിനൊക്കെ മുന്നേ.
ഇതാണ് തുടങ്ങിയിട്ടില്ല. ആ.
അയ്യ, ഇനി പറയണ അണ്ണനെ കാണണം, ഇനി മറന്നുപോയാൽ ശരിയാവില്ല.
ഉം. എന്റെ ഫാമിലി റിയലൈസ് ചെയ്യുന്നു ഞാനൊരു സിനിമയിൽ അഭിനയിച്ച് കുറച്ചുപേരൊക്കെ തിരിച്ചറിയുന്നു എന്നുള്ളത്.
ഞാൻ മറ്റേ മമ്മൂട്ടി ബെസ്റ്റ് ആക്ടർ റിയാലിറ്റി ഷോയിലൂടെ വരുന്നത് ഏഷ്യാനെറ്റിന്റെ 2010-ല്.
ആ. ഉം.
ആ സമയം മുതലേ പിന്നെ ആ ഓഡിയൻസ്, ആ മീൻസ് വീട്ടുകാർക്കും എല്ലാവർക്കും അറിയാം. അത് കഴിഞ്ഞ് ഫസ്റ്റ് സിനിമ അപൂർവരാഗ് അഭിനയിക്കുമ്പോൾ ഒക്കെ അവർക്ക് എല്ലാവർക്കും അറിയാം.
ആ. എല്ലാവർക്കും.
മീൻസ് നമുക്ക്
ഉം.
ഇനിയൊരു സംഭവം അറിയോ, Mammootty the best actor award season
സപ്പോർട്ടാണ്.
ഉം.
first, അതാണ് ഇവരുടെ സീസൺ.
ഉം.
അതെ, പിന്നെ ഒരു സീസൺ കൂടെ ഉണ്ടായിരുന്നു.
പിന്നെ ഒരു സീസണോടും കണ്ടുണ്ടായിരുന്നു അല്ലേ? രണ്ടു. ആ ഫസ്റ്റ് സീസണിൽ ആ സമയത്ത് ഞാൻ കോളേജ് പഠിച്ച് കഴിഞ്ഞോ പഠിച്ചോണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയില്ല.
3 സീസണാണ്.
ഞാൻ അതിന്റെ ഓഡീഷൻ ഇത് അയച്ചിട്ടുണ്ട്.
ആ.
ആ ഏഷ്യാനെറ്റ് പുളിയറക്കോണം ഇത് അതവിടെ എത്തിയിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല.
മൂന്ന് സീസൺ ഉണ്ടായിരുന്നു അതില്.
ആ
ഫാമിലി റിയലൈസ് ചെയ്യുന്നു ഞാനൊരു ചെറിയ സെലിബ്രിറ്റി ആയിരുന്നു.
അത് ഞാൻ TV-യിൽ ഏഷ്യാനെറ്റിൽ കോമഡി എക്സ്പ്രസ് എന്ന ഷോ വന്നിട്ട് നമ്മള് ഫാമിലി ഫങ്ഷൻസിനൊക്കെ പോയി തുടങ്ങുന്നൊരു സമയമാണ്.
പരിപാടി തുടങ്ങി.
അതുവരെ അങ്ങനെ പോയില്ലായിരുന്നു.
ഉം.
നിർബന്ധിച്ചൊക്കെ വിളിച്ചുകൊണ്ട് പോകുമ്പം നമ്മുടെ ബന്ധുക്കളല്ലാതെ നമുക്ക് പരിചയമില്ലാത്ത ആൾക്കാർ വന്നിട്ട് ആ മറ്റേ പരിപാടിയിലുള്ള കണ്ടിരുന്നു എന്ന് പറയുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെ നോക്കും, ഓഹോ
ഉം. ഉം. ഉം.
അതിലേറ്റവും വലിയ കോമഡി എന്താ പറയുക, നമ്മളെ ആ സമയത്തൊക്കെ നമ്മളെങ്ങനെ നിർത്തും.
ഏ.
ഇതാരെ മനസ്സിലായോ? ഫാമിലി മൊത്തം ഈ കല്യാണം, ഇങ്ങനത്തെ കല്യാണത്തിനൊക്കെ പോയാ ഇതാരെ മനസ്സിലായോ?
ആ.
അപ്പൊ നമ്മളിങ്ങനെ നിൽക്കണം.
ഏ.
മനസ്സിലായോ? അപ്പൊ എങ്ങനെ ചിരിക്കും, ഇല്ല മനസ്സിലായില്ല ഓ പറയും. അപ്പോഴും നമ്മളിങ്ങനെ ചിരിച്ചിട്ട് മനസ്സിലായില്ല, ഇല്ല മനസ്സിലായില്ല. പിന്നെ കുറെ ആൾക്കാർ വരും, മനസ്സിലായില്ല, ആളെ മനസ്സിലായില്ലേ, ഒന്നിട്ട് നീങ്ങുന്നേ.
ഏ. ഏ.
അപ്പൊ നമ്മളിങ്ങനെ നീങ്ങി നിൽക്കണം. പെണ്ണ് കാണാൻ പോകുന്ന ഒരു മീൻസ് അതിന് ഭയങ്കര ഡേഞ്ചറാണ്.
ആക്ച്വലി അതിനേക്കാളും കഷ്ടം എന്നറിയോ, ഇതിനേക്കാളും കഷ്ടം ഇതും അടുത്തിരിക്കുന്നതൊക്കെ മനസ്സിലാവും. ചില കൊച്ചു കൊച്ചുങ്ങളെയൊക്കെ എടുത്തോണ്ട് ചിലര് വരും, മക്കളെ
മക്കളെ
മാമനെ
മാമനെ
അറിഞ്ഞൂടാ
മനസ്സിലായോ?
മനസ്സിലായി.
അറിഞ്ഞൂടാ നിനക്ക്, ഈ പുള്ളി അവസരം സീരിയസ് ആക്കാവോ?
സീരിയസ് ചൂടാവും.
എന്റെ ഒരു സാധനം പറഞ്ഞ ഞാന് അത് ഈ ഒരു 2-3 വർഷം മുന്നേ, 2-3 ആ ബിഗ് ബോസ് കഴിഞ്ഞ നിഷ.
ഏ. ഏത് ബിഗ് ബോസ് ഒക്കെ കഴിഞ്ഞപ്പോഴാ? ആ.
അപ്പൊ ഞാൻ വൈകുന്നേരം ഒരു കല്യാണത്തിന് പോയി. അവിടെ നിന്ന് ഒരു മാമൻ വന്നിട്ട് നമ്മുടെ ബന്ധുവിന്റെ കല്യാണം തോന്നുന്നു എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് നീ വന്നല്ലോ സന്തോഷമായി, വാ ഫുഡ് കഴിക്കുന്ന സ്ഥലമില്ലേ
അടിച്ചാ തീർന്ന്.
ഏ.
അവിടെ അങ്ങ് കയറ്റി എന്നെ. അപ്പൊ ഈ ഒരു റോ ഫുള്ള് പുള്ളിയുടെ ബന്ധുക്കളെങ്ങനെ ഇരിക്കുന്നു.
ഈ വിചാരം എല്ലാവർക്കും അറിയാം നമ്മളെന്നാ.
അപ്പൊ എന്നെ ഞാനിങ്ങനെ എന്നെ പിടിച്ച് കൊണ്ടുവരാന്ന് പറയാനോണ്ട് ഇങ്ങനെ കൊണ്ടുപോയിട്ടേ നേരെ കൊണ്ട് ഒരമ്മച്ചീടെ അടുത്ത് അമ്മമ്മേടെ അടുത്ത് എടുത്തിട്ട് അമ്മമ്മ എന്തത് എന്തോ ഒരു അമ്മായി ഇതാരെന്ന് മനസ്സിലായി പോടാ അവിടെ കഴിച്ചോണ്ടിരിക്കുന്നിടത്ത്. അത് പറഞ്ഞു. അന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാര്യം എന്താ ഇല്ലെങ്കിൽ ആ റോ ഫുള്ള് കൊണ്ടുപോകില്ല. ഫസ്റ്റ് റോയിൽ നിന്ന് പോടാ കഴിച്ചോണ്ടിരിക്കുന്നിടത്താണ് നിന്റെ. അതൊക്കെ ഞാൻ അതൊരു വലിയ ഞാൻ പറഞ്ഞു വരില്ല. സത്യം.
അതിനുശേഷം പിന്നെ പറയും ഇതാരാന്ന് ചോദിക്കുമ്പോ തന്നെ ഞാൻ ആക്ടറാണ്, ചെറിയ പടങ്ങളൊക്കെ ചെയ്യാറുണ്ട് എന്ന് പറഞ്ഞു. സേഫാണ്.
ഏറ്റവും നല്ല കാര്യം എന്താ, ഇപ്പൊ ഈ കൊണ്ടുപോകുന്നത് മമ്മൂക്കയും ലാലേട്ടനെയും കുഞ്ചാക്കോ ബോബനെയൊന്നും അല്ലല്ലോ, നമ്മളെയല്ലേ, എല്ലാവർക്കും അറിയുമോ? അപ്പൊ എന്ത് ചെയ്യണം, സിമ്പിളി പരിപാടി എന്താണ് ഇപ്പൊ പരിചയപ്പെടുത്തണമെങ്കിൽ, ആ ഇതാ സുരേഷേ, ഇത് എന്റെ ഇതാണ്, അവൻ
ഏറ്റവും ബെസ്റ്റ് അതല്ലേ
ആ
ആ ആ
ടി വിയിലും സിനിമയിലൊക്കെ ഉണ്ട്. അപ്പൊ അവര് ആ അറിയാം, കഴിഞ്ഞു.
കഴിഞ്ഞ്.
മറ്റത് ഇതൊക്കെ തുടങ്ങുമ്പോ ചിലർ പിന്നെ പരിചയപ്പെടുത്തുന്ന അറിയാം.
ഇത് ക്വസ്റ്റ്യൻ ആണ്.
മറ്റത് പറ
അത് അത്
ആ ആ ആ
ആരാ ഇത്?
ആരേത്
സീരിയസ് ആയി, പുള്ളി സീരിയസ് ആവും നമ്മളെ കൊണ്ടുവന്ന ആള്.
അപ്പൊ നമ്മൾ പറയുന്നത് ബ്രോ പറയണ്ട, പുള്ളി പറയട്ടെ.
ആ പറയട്ടെ എന്ന് ടാസ്ക് കൊടുക്കും പോലെ
ആ പറയട്ടെ.
നിനക്കുണ്ടോ അങ്ങനത്തെ?
സെയിം ഇതേപോലെ കല്യാണ വീട്ടിലും കാര്യങ്ങളിലൊക്കെ പോയിട്ട് നിന്നിട്ടുള്ള ഇതേ സെയിം ഉരുകി നിന്നോണ്ടിരിക്കുന്ന സാധനങ്ങൾ.
അശ്വത്.
ആ അല്ല, ഞാൻ ഈ കുഞ്ഞിന്റെ കാര്യം പറഞ്ഞില്ലേ, അങ്ങനത്തെ ഈ റീസെന്റ് ആയിട്ട് എനിക്കുണ്ടായി. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയ സമയത്ത് ഒരു കൊച്ചിന്, ആ കൊച്ച് കാർട്ടൂൺ വരെ കാണത്തുള്ളൂ എന്ന് തോന്നുന്നു, അതിനപ്പുറത്തോട്ട് അതൊന്നും കാണില്ല. എന്നെ വിളിച്ചോണ്ട് പോയി ഇങ്ങനെ ചോദിച്ചിട്ട്, മക്കളെ ആര് പറ. അപ്പൊ കൊച്ചു അറിഞ്ഞൂടാ. അപ്പൊ വീണ്ടും പറ, നീ ആലോചിച്ച് നോക്ക്, നമ്മളൊരു കണ്ട സിനിമ മറ്റേ താടി എന്നൊക്കെ പറയുന്നത്.
നമ്മള്.
ലാസ്റ്റ് ഇപ്പൊ ബേസിലിന്റെ വീഡിയോ വന്നപ്പോഴാണ് എനിക്ക് സമാധാനമായത്. എല്ലാ നടന്മാരെയും അറിയാം, ബേസിലിനെ മാത്രം മീൻ വിൽക്കണ ആളെ. അപ്പൊ ബേസിലിനെ വരാം, ഓക്കെ സമാധാനം.
ഈ ശരിക്ക് ഈ ത്രില്ലറൊക്കെ ചെയ്യുമ്പോ നമുക്ക് പൊതുവേ റിവീൽ ചെയ്യാൻ പറ്റാത്ത കുറേ സൈഡ് ഉണ്ടാവുമല്ലോ.
അതെ,
ശരിക്കും നിധിയും ഭൂതത്തിന് അങ്ങനത്തെ ഒരു സൈഡ് ഉണ്ടോ?
ആ ഉണ്ട് തീർച്ചയായിട്ടും. ആ മൂവി പറഞ്ഞു പോകുന്ന ഒരു സബ്ജക്ട് അങ്ങനെ തന്നെയാണ്. നമുക്ക് പറയാനുള്ള സ്വാതന്ത്ര്യം ഇല്ല. അത് ഇങ്ങനെ ഫൺ പാക്ഡ് ആണ്, ത്രില്ലറാണ്, മിസ്റ്ററി ആണെന്നൊക്കെ പറയാന്നല്ലാതെ അതെന്താണ് നിധി, എന്താണ് ഭൂതം എന്നാൽ ആ ഒരു റൂട്ടൊന്നും നമുക്ക് പറയാൻ പാടില്ല എന്നുള്ളൊരു സംഭവം.
നിധിയും ഭൂതം എന്ന് പറഞ്ഞ ടൈറ്റിൽ എന്ന് പറയുമ്പോൾ നിധിയും ഭൂതം അടുത്ത പടം റിലീസ് ആവുകയാണെന്ന് എല്ലാവരോടും പറയുമ്പോൾ ഫാമിലി റിലേറ്റീവ്സ് ഒക്കെ കളിയാക്കുന്നവരെ ചോദിക്കും, ഭൂതം ഓക്കെ, നിധി എന്ന് ചോദിക്കും.
അതെ അതെ, അതായത് ഭൂതം ഓക്കെ
അതുകൊണ്ട് ആ ഭൂതം ഓക്കെ.
അല്ലല്ല, നേരത്തെ ഒരു ഇന്റർവ്യൂവില് ഇരുന്നപ്പോ അമ്മ ഇന്റർവ്യൂ ചോദിക്കാണ്, അതായത് ചേട്ടാ ഇതിൽ കാര്യം നേരത്തെ ചോദിച്ചല്ലേ, അത് ഇതിന്റെ ട്രെയിലറൊന്നും കാണിച്ചപ്പോ അഖിലേട്ടനെ കാണിച്ചിട്ടില്ല, അപ്പം നിങ്ങളാണോ ഇതിലെ ഭൂതം?
അഖിലാണോ?
ഈ നിധി ശരിക്കും എന്താ? നിധി ശരിക്കും എന്താ?
ഭൂതമാണല്ലോ നിധിയാക്കുന്നത്.
ആ
അപ്പൊ നിധി ഭൂതവും തമ്മിലൊരു ബന്ധമില്ലേ?
ആ
ഇപ്പൊ അങ്ങനെ വെച്ചോ സത്യത്തിൽ.
ഞാൻ വിചാരിച്ചു നീ എന്താ പറയാൻ പോണെന്ന്.
ഏയ് നിധി അപ്പോന്ന്
ഞാൻ
ഞാനത്
ചോദിച്ചപ്പോഴേ ഭൂതത്തെ ഓൾറെഡി മനസ്സിലായ കണക്കാണ്.
ആ ആ
അപ്പൊ നിധിയോ?
അപ്പൊ നിധിയോ
ഈ എപ്പോ ആൾക്കാരിപ്പോ ബിഗ് ബോസിനെ പറ്റിയിട്ടൊക്കെ പറയുമ്പോഴും നിങ്ങളുടെ സീസൺ ആണല്ലോ the got season എന്ന് പറയുന്നത്, ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈംസ്.
അത് ഭയങ്കര സന്തോഷമുള്ള ചേട്ടാ.
നല്ല നല്ല ഞാൻ കുറച്ച് കൂട്ടിയെടുത്തേ.
അപ്പൊ നമ്മൾ തോൽവിയായിരുന്നെങ്കിലും നമ്മുടെ സീസൺ തോട്ടാണല്ലോ.
സീസൺ
അല്ല,
അതായത് മറ്റേ രാവണപ്രഭുവിൽ എന്ന് പറയുമ്പോലെ മറ്റേ മംഗലശ്ശേരി നീലകണ്ഠൻ ദരിദ്രനാണെങ്കിലും കാർത്തികൻ വലിയ മുതലാളിയാണോ എന്ന് പറയുന്ന പോലെ ഞാൻ തോൽവിയായിരുന്നെങ്കിലും എന്റെ സീസൺ പൊളിയാണ്.
അതെ,
പിന്നെ ബിഗ് ബോസ് കാണാറുണ്ടോ?
അല്ലല്ല,
ഇപ്പോഴത്തെ പിന്നെ വന്ന സീസണുകളൊക്കെ കാണാറുണ്ടോ?
കഴിഞ്ഞ വട്ടം മാരാർ സീസണും കഴിഞ്ഞ ജിന്റോയുടെ സീസണും കണ്ടു. ഈ സീസൺ കാണല് ഒട്ടുമില്ല. പിന്നെ ഈ ലാലേട്ടന്റെ വീക്കെൻഡ് എപ്പിസോഡ് മാത്രം കാണും. ഇനിയിപ്പോ
മിസ് ചെയ്യണ്ട ഇടയ്ക്കൊക്കെ, മിസ് ചെയ്യണ്ട ഇടയ്ക്കൊക്കെ ബിഗ് ബോസ് ഡേയ്സ്.
നമ്മുടെ സീസണോ അത് കാണുമ്പോൾ മിസ് ചെയ്യും.
ആ ആ
ലാലേട്ടൻ വന്ന് ഓരോന്ന് സംസാരിക്കുമ്പോഴും പിന്നെ ഈ റീൽസ് ഒക്കെ കാണൂലേ. പിന്നെ നമ്മുടെ സീസണിന്റെ തന്നെ ഈ ഭയങ്കര ഇപ്പൊ എനിക്ക് ഏറ്റവും കൂടുതൽ അയച്ചു തരുന്നത് ഞാൻ മറ്റേ കേണലായിട്ടൊക്കെ വന്നൊരു പരിപാടി ഉണ്ടായിരുന്നു, ക്യാരക്ടർ ചേഞ്ചില് ആ പകർന്നാട്ടം.
ആ പകർന്നാട്ടം.
അപ്പം അത് എല്ലാ ബിഗ് ബോസ് സീസൺ ആകുമ്പോഴും അത് വീണ്ടും വൈറലാവും.
വരും.
അപ്പൊ ഇത് എനിക്ക് തന്നെ അയച്ചു തരും. അപ്പൊ ഞാനിത് എടുത്ത് വെച്ച് കാണുമ്പോൾ നമുക്ക് ഭയങ്കര ഈ നൊസ്റ്റാൾജി അടിക്കും, മിസ്സിങ്. നമ്മുടെ നല്ല കുറെ സമയങ്ങളുണ്ടല്ലോ അവിടുത്തെ, വഴക്കല്ലാതെ നമ്മുടെ എന്റർടൈൻമെന്റ് കുറെ സമയങ്ങളുണ്ട്, അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യും.
സൈഡ്.
അതെനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ സീസണിലൊക്കെ അങ്ങനെ കുറെ സമയങ്ങളില്ല, കൂടുതൽ വഴക്കാണെന്ന് തോന്നുന്നു.
അനീഷ് ഇല്ല. അനീഷേട്ടൻ കാണാറുണ്ടോ ബിഗ് ബോസ്?
ഞാൻ ഈ പറഞ്ഞ പോലെ ക്ലിപ്സ് ഒക്കെ വരില്ലേ ബ്രോ, അത് കാണാറുണ്ട്.
ആ
എനിക്ക് കോൾ വന്നിരുന്നു മൂന്നാമത്തെ, രണ്ടാമത്തെ മൂന്നാമത്തെ.
സീസൺ.
അതെ, ഞാൻ മറ്റേ മമ്മൂട്ടി ബെസ്റ്റ് ആക്ടർ പ്രൊഡക്റ്റും അന്നൊരു വിഷയം ഉണ്ടായിരുന്നു.
ആ ആ ആ
അന്ന് ഞാനും മറ്റേ ആക്ടർ സിദ്ദിഖ അങ്ങനത്തെ ഒരു ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കാരണം ആണ് തോന്നുന്നു അവര് വിളിച്ചത്.
വിളിച്ച്
പോയില്ല, പോകാൻ പറ്റിയില്ല.
പോയില്ല.
റീൽസ് വൈസ് മാത്രം
പക്ഷെ
അങ്ങനെ റെഗുലർ കാണുന്ന നടക്കാറില്ല.
വിളിച്ചിട്ടുണ്ടോ?
ഇല്ല, എന്നെ വിളിച്ചിട്ടില്ല.
ഇതിന്റെ മെയിൻ പ്രശ്നം എന്തറിയോ, ഇത് ബിഗ് ബോസ് ഇപ്പം പോയവരാണെങ്കിൽ, അതിനകത്ത് പോയവരാണെങ്കിലും പുറത്തുനിന്ന് കാണുന്നവരാണെങ്കിലും ഇത് അഡിക്ഷനാണ്. നമ്മളിപ്പോ 5-10 എപ്പിസോഡ് കണ്ടു കഴിഞ്ഞാൽ
അതെ അതെ, അതുകൊണ്ടാണ് കാണാത്തത് സീരിയസ്ലി.
പിന്നെ
എൻ്റെ അടുത്ത് ഭയങ്കര സീനിയർ ആയിട്ടുള്ള തന്നെ കുറച്ച് ഡയറക്ടേഴ്സ് സിനിമയിലെ തന്നെ അവർ തന്നെ എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇത് കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത്
നിർത്താൻ പറ്റും.
അതുകൊണ്ടാ ബ്രോ ഞാൻ കാണാത്തത് സീരിയസ്ലി, സത്യം.
നിർത്താൻ കാര്യം 3 മാസം 100 ദിവസം ഒരു എപ്പിസോഡ് വിടാതെ കാണേണ്ടി വരും.
ആ
ലൈവ് നമ്മുടെ സീസണിലാണല്ലോ 24/7 ലൈവ് ഓടുന്നത്.
ആ ലൈവ്.
അതിരുന്ന് കണ്ട ഭയങ്കര സീനിയർ ആയിട്ടുള്ള ആൾക്കാരുണ്ട് ബിഗ് ബോസ്.
കാരണം അതുകൊണ്ടാണല്ലോ ജനപ്രിയ ഏറ്റവും ഇന്ത്യയിൽ തന്നെ ഏറ്റവും ടോപ്പല്ലേ, മലയാളമാണ് ഏറ്റവും
ആ അതെ അതെ, പീക്ക്. ആ ആ
ഞാനും
ടോപ്പിൽ നിൽക്കുന്നത്.
ടോപ്പ്.
അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ചില വീട്ടിൽ ചെല്ലുമ്പോൾ ഹോട്ട്സ്റ്റാർ ഓൾറെഡി ഓൺ ആക്കി ഇട്ടേക്കും അവര്.
ആ ഫുൾ ടൈം.
ആ
ഫുൾ ടൈം ഓൺ ആക്കിയിട്ടിട്ട് വീട്ടിലെ പണി നടക്കുമ്പോഴൊക്കെ ഇതിന്റെ ഇത് കേട്ടുകൊണ്ടിരിക്കുകയാണ് വന്നിരിക്കുന്നത്, അത് ഇതെല്ലാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടിട്ടുണ്ട്.
ഇത് ലിജോ ജോസ് പെല്ലിശ്ശേരി സാറ് നമ്മുടെ സീസണിന്റെ ഭയങ്കര ഫാനായിരുന്നു.
ആ
അത് കണ്ടിട്ടാണ് നമ്മുടെ സീസണിൽ നിന്ന് സുചിത്രയെ മലൈക്കോട്ടൈ വാലിബനിൽ കാസ്റ്റ് ചെയ്യുന്നത്.
ആ ആ പണി പണി കണ്ടിട്ട് ചോദിച്ചേട്ടൻ ഇതിന്.
ആ നമ്മുടെ സീസൺ ആ അതുപോലെ അതുപോലെ അതുപോലെ
ഇപ്പൊ ഒരു ഹൊറർ മിസ്റ്ററി വരിക, വേറൊരു സുഹൃത്തിന്റെ ഒരു ഹൊറർ ചിത്രം തിയേറ്ററിൽ ഓടുന്നുണ്ട്, കണ്ടിരുന്നു?
കണ്ടു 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 നന്നായിരുന്നു, ഭയങ്കര ഇഷ്ടമായി.
നല്ല റിപ്പോർട്ടാണ് ഇപ്പോൾ കിട്ടുകയും ചെയ്യുന്നത് എല്ലായിടത്തുനിന്നും.
നല്ല റിസൾട്ടാണ് കിട്ടുന്നത്.
നല്ല റിസൾട്ടാണ്.
ശരിക്കും പ്രണവിന് ഈ ഒരു സൈഡ് എക്സ്പ്ലോർ ചെയ്യണമെന്ന് കുറെ ശരിക്കും ഭയങ്കര ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരുപാട് പേര് ഞാൻ ഉൾപ്പെടെ എല്ലാവരും മിക്കവാറും ആൾക്കാർക്കും ഉണ്ടാവും പ്രണവിന്റെ ഇങ്ങനത്തെ ഒരു സ്റ്റേജ് വരണം എന്ന് ആഗ്രഹിക്കുന്നത്.
അല്ല,
കാരണം അത് ആൾ അതിനുള്ള സാധനം ഉണ്ട്, ഐറ്റം ഉണ്ട് ആളുടെ അടുത്ത്. നല്ല ആക്ടറാണ്.
അന്നിങ്ങനെ പറഞ്ഞിരുന്നു ശരിക്കും ഇങ്ങനത്തെ കുറച്ച് റോളുകളൊക്കെ ചെയ്യാൻ ആഗ്രഹമുണ്ട്, കുറച്ച് ഡാർക്കൊക്കെ.
കുറച്ചൊന്നുമല്ല, എന്നോട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്തൊക്കെ ഇത്രയും പാവം നല്ല അതൊന്നുമല്ല, പുള്ളിയുടെ മൈൻഡിൽ കുറച്ചുകൂടെ വേറെ സാധനങ്ങളൊക്കെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. I means ഇങ്ങനത്തെ സാധനങ്ങൾ, I means horror എന്നല്ല ഞാൻ പറഞ്ഞത്, ഒരു ഗ്രേ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ആളാണെന്ന് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് നമ്മുടെ ടോക്കിൽ നിന്ന് എനിക്ക്.
ആ ഇപ്പോ നിധിയും ഭൂതവും തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോ ഈ പ്രാവശ്യത്തെ ചിൽഡ്രൻസ് ഡേ തിയേറ്ററിൽ ഹൊറർ മിസ്റ്ററിയിലൂടെ ആഘോഷിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you for the timing and all the best.
Thank you bro.